ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് അടുക്കളയിലെ കുറച്ച് കറികളുടെയൊക്കെ കുറച്ച് ട്രിക്സും പിന്നെ നമുക്ക് വീട്ടിൽ ക്ലീൻ ചെയ്യാൻ എളുപ്പ എളുപ്പമുള്ള കുറച്ച് മാർഗങ്ങളാണ് കേട്ടോ. ചിലപ്പോൾ ഹാർപ്പിക്ക് നമ്മൾ നേരിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ടൈലൊക്കെ ചീത്താവാറുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനൊരു ക്ലീനിങ് സൊല്യൂഷൻ റെഡിയാക്കാം. ഇവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഹാർപ്പിക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു കുപ്പിയിലാക്കി അടച്ചു വെക്കാം. അത് നമുക്ക് പാത്രം കഴുകണ സിങ്ക് കഴുകാനും ടോയ്ലറ്റ് കഴുകാനും വാഷ് ബേസിൻ കഴുകാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതുപോലൊരു കുപ്പിയിലാക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ കുനിലുണ്ടാവുമല്ലോ, അത് ഇല്ലാത്തവർക്ക് ഈ നമ്മുടെ ചെറിയ സ്പ്രൈറ്റിൻ്റെ ആപ്പിൾ ഫിസിൻ്റെ ഒക്കെ ചെറിയ കുപ്പി ഉണ്ടാകും. അത് ഇതുപോലെ ഒന്ന് മുറിച്ച് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പുറത്തേക്ക് പോവാണ്ട് തന്നെ നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ചും കൂടി ഒരു വലിയൊരു കുപ്പിയുടെ ഒരു മുകൾ ഭാഗമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചൊന്ന് പുറത്ത് പോയിട്ടുണ്ട്. ഇതിനേക്കാളും ചെറുതാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ഒട്ടും തന്നെ പുറത്ത് വെള്ളം പോവാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് വെച്ച് നമുക്ക് തറ തുടയ്ക്കാനും അതുപോലെ വാഷ് ബേസിൻ, പാത്രം കഴുകണ സിങ്ങ് ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് ഹാർപ്പിക്കും മതി. ഇപ്പോൾ ഇവിടെ ഇതാ ഞാനൊരു പാത്രം കഴുകണ സിങ്ങിൽ ഇതേ ഇവിടെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുകാൻ തേച്ച് കഴുകാൻ സമയമില്ലാത്തവർക്ക് ഇതുപോലൊന്ന് പാത്രം കഴുകി കൊടുക്കുമ്പോൾ ലാസ്റ്റായിട്ട് ഇതുപോലൊന്ന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇവിടെ ഇതാ ഞാനൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് വെച്ച് തന്നെ ഇങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേക്കും നന്നായി തന്നെ ഒന്ന് ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കഴുകിയൊന്ന് കാണിച്ചു തരാം. ഇതാകുമ്പോൾ ഹാർപ്പിക്ക് കുറച്ചും മതി. നമുക്കിതുപോലെ വെക്കുകയാണെങ്കിൽ നല്ലൊരു മണവും ഉണ്ടായിരിക്കും. പാത്രം രാത്രിയൊക്കെ പാത്രം കഴുകി കഴിയുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവാറില്ലേ, അപ്പോൾ ഇത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി നമ്മുടെ കിച്ചണിലൊക്കെ പൈപ്പൊക്കെ ഇതുപോലൊക്കെ ഒന്ന് വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ ഈ പൈപ്പും നമുക്കിതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കുറച്ചായി ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ തന്നെ ഇത് ആ കവർ കൊണ്ട് തന്നെ ഞാൻ വെറുതെ ഒന്ന് അധികം പ്രസ് ചെയ്തിട്ടില്ല, വെറുതെ ഒന്ന് തുടയ്ക്കുമ്പോഴത്തേനും കണ്ടോ നന്നായി തന്നെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ടൈലുമൊക്കെ ഉള്ള അഴുക്കൊക്കെ ഇതുപോലെ ഒന്ന് ഈ ക്ലീനിങ് സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതുപോലെ ടൈലും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് നമ്മൾ മീനിൽ മസാലയൊക്കെ പുരട്ടാറില്ലേ, ആ സമയത്ത് നമ്മുടെ കൈയൊക്കെ നന്നായി തന്നെ ഒന്ന് ചുട്ട് നീറാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യമേ തന്നെ രണ്ട് കൈകളിലും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് ഈ മസാല പുരട്ടിയ മീനോ അല്ലെങ്കിൽ മസാല ഉണ്ടാക്കുമ്പോൾ മുളക് പൊടിയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ കൈക്കധികം നീറ്റലുണ്ടാവില്ല, നമ്മൾ കുട്ടികളൊക്കെ എടുക്കുമ്പോൾ കുട്ടികൾക്കും പ്രശ്നമുണ്ടാവില്ല. ഇനി നമുക്ക് മീനിനൊക്കെ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്ക് അടപ്പത്തൊരു പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മൾ മീൻ പൊരിച്ചെടുക്കുമ്പോൾ വളരെയധികം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായി നമുക്ക് നമ്മൾക്ക് ചില സമയത്ത് പനിയും അങ്ങനെയൊക്കെ ചില അസുഖങ്ങളൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുടയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇതാ ഞാൻ ഇതുപോലെ നമ്മൾ വീട്ടിൽ നമ്മുടെ മക്കളുടെ ബനിയനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇതിപ്പോൾ ഞാനിവിടെ ഒരു ഈ ബനിയനത്തുമ്പോൾ കറ പിടിച്ച കാരണം ഈ ബനിയൻ എടുത്തിരിക്കുന്നത്. ബനിയൻ നമുക്ക് ഇതുപോലെ ചൂലിൻ്റെ ഇതുപോലെ അതിൻ്റെ കഴുത്ത് ഭാഗം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ബനിയൻ ഇട്ട് കൊടുക്കേണ്ടത്. ഇത്തിരി ഇറക്കമുള്ള ബനിയനായാലും കുഴപ്പമില്ല. ഇനി ഇത് ഇങ്ങനെ വെച്ച് നമുക്ക് ഈ രണ്ട് ഭാഗം ഈ ചൂലിൻ്റെ മറുഭാഗത്തൊന്ന് ചെറുതായി ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ അഴിയാണ്ട് നന്നായി തന്നെ ഇരുന്നോളും. അധികം ഫിറ്റിൽ കെട്ടി കൊടുത്തിട്ട് വേണ്ട, ലൂസായാലും കെട്ടി കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നുള്ളൂ, ഇത് അഴിഞ്ഞു പോകുകയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ച് നമ്മുടെ തറക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇതാ ഞാനിപ്പോൾ അധികം അഴുക്കില്ലാത്തൊരു തറയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തുണ്ടാകുന്ന അഴുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇതുപോലെ കണ്ടോ, ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായി തന്നെ നമ്മുടെ തറയിലുള്ള പൊടികളൊക്കെ നന്നായി തന്നെ ഈ തുണിയുമേ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ബനിയത്തുമ്മേ ഉണ്ടാവുകയും ചെയ്യും. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം അധികം അഴുക്കില്ലാത്ത തറയിൽ പോലും ഇതുകൊണ്ട് അടിച്ചിട്ട് ഇതിൻ്റെ അടിഭാഗത്തൊക്കെ കണ്ടോ നിറച്ച അഴുക്കുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഈ ബനിയത്തുമ്മ പിടിച്ചിട്ടുമുണ്ട്. അപ്പം നമുക്ക് തുടയ്ക്കാൻ നമുക്ക് സമയമില്ലാത്ത സമയത്ത് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ ഇതുപോലെ ചെറുതാക്കി ഒന്ന് നനച്ച് നമ്മൾ ഇതുപോലെ കെട്ടിക്കൊടുത്തതാക്കുകയാണെങ്കിൽ തുടയ്ക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് തറക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇത് ഈ ബനിയൻ കൊണ്ട് ഇതൊക്കെ ഇതുപോലെ തന്നെ തുടച്ചപ്പോഴേക്കും നന്നായി തന്നെ പൊടിയും അതുപോലെ തന്നെ മുടിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വല്ല വയ്യ വയ്യാതിരിക്കുന്ന സമയത്തോ ഇനി ക്ലീൻ ചെയ്യാൻ സമയമില്ലാത്തപ്പോഴോ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ടേസ്റ്റിയായ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കലക്ക് എടുക്കുകയാണെങ്കിൽ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഇതാ കുറച്ച് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് പിടി നാളികേരം ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു ചുവന്നുള്ളിയും ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് മതി. പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മീൻ കറിക്ക് വളരെയധികം ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി ഈ അരപ്പ് മുഴുവനായി തന്നെ നമ്മുടെ ഈ കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഇതാ നമ്മുടെ നാളികേരത്തിൻ്റെ ഈ അടിഭാഗം ഉണ്ടാവുമല്ലോ, ഇത് ചിലവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, പാലടിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പം ഇനി ഇത് മൊത്തമായി തന്നെ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിക്കാവശ്യമായി ഇവിടെ ഇതാ കുടംപുളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിന് പകരം മാങ്ങയോ അല്ലെങ്കിൽ ഇരുമ്പാമ്പുളിയോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഇതാ ഞാൻ അയിലയാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. ഇനി ഇതാ അടുപ്പത്ത് വെച്ച് നമുക്കിത് നന്നായി തന്നെ തിളപ്പിച്ചെടുക്കണം. മീൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ചില മീനുകൾ നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. അപ്പോൾ ഈ കറി നന്നായി തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായി തിളയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ കുറച്ച് കൊടുക്കരുത് കേട്ടോ. കുറച്ച് കൊടുക്കുമ്പോൾ ഈ പാലും ഈ നാളികേരമൊക്കെ ഒരു പിരിഞ്ഞതുപോലെയാവും. ആ അപ്പോഴാണ് ചില മീൻ കറിയൊക്കെ ചിലത് കണ്ടിട്ടില്ലേ, ഇങ്ങനെ പിരിഞ്ഞ് കുത്തി കിടക്കുന്ന പോലെ കിടക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ചെയ്യ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നന്നായി തിളയ്ക്കുന്ന സമയത്ത് ഇത് നന്നായി തിളപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ഒരു കുറച്ച് കഴിയുമ്പോൾ മാത്രമേ ഇത് ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നെയ്യൊക്കെ പിരിഞ്ഞ് നല്ല അടിപൊളി മീൻകറിയായി നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതിൽ ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് റെഡിയാക്കണം. അതിനായി ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇത് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഇതുപോലെ ഒന്ന് മൊരിച്ചൊഴിക്കുക. വളരെയധികം രുചികരമായ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർ മീൻ പൊരിച്ചത് കഴിക്കാറില്ലല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. ഇതുപോലൊരു പാൻ വെച്ച് കുറച്ച് മാത്രം ഒന്ന് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലായി ഒരു വാഴല വെച്ച് നമുക്കിതുപോലെ മീനൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒരു അഞ്ച് മിനിറ്റ് കൂട്ടി തന്നെ വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഈ ആവി ഈ മൂടി വെക്കുമ്പോൾ ആവി വെള്ളം വീണ് മീനൊക്കെ ഒന്ന് വെന്ത് വരും. അപ്പം അതിലേക്ക് കുറച്ച് വെള്ളവും കാണാം. ഇനി ഈ വെള്ളം കൊണ്ട് തന്നെ മീൻ നന്നായി വെവുകയും കുറച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിടുമ്പോൾ മീൻ നന്നായി മൊരിയുകയും ചെയ്യും. അപ്പോൾ എത്ര മീൻ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. വാഴയിലാവുമ്പോൾ മീൻ അടിയിൽ പിടിക്കുകയുമില്ല, നല്ല മീനിന് നല്ലൊരു ടേസ്റ്റുമായിരിക്കും. അപ്പം ഇനി എത്ര തന്നെ മീനുണ്ടെങ്കിലും എണ്ണയിൽ മുക്കി പൊരിക്കാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒട്ടും തന്നെ എണ്ണയില്ലാതെ നമ്മൾ നന്നായി തന്നെ ഇവിടെ ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാനിൽ ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒട്ടും തന്നെ എണ്ണയില്ലാന്ന്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും.